ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളില്ലേ മുറ്റത്ത് ഇതായൊരു തെങ്ങുണ്ടായിരുന്നു.
വെട്ടണ
നാളെ വലിക്കാൻ എപ്പോഴും കിട്ടൂല. തേങ്ങ വെച്ചാൽ ഉണങ്ങി തലയിലേക്ക് കൊള്ളൊരു പേടിയാണ്. ഞാൻ മുറിക്കാൻ വിചാരിച്ചു. എല്ലാവരും ഫുള്ളായിട്ട് കാണണേ.
ഓല വെട്ടണ നോക്കണം.
ഫൈസാൻ, അത് നോക്ക് ഫൈസാൻ.
ഇതിൻ്റെ ഓലൊക്കെ ഫുള്ളായിട്ട് വെട്ടണേ. ഇതിൻ്റെ ഓല ഫുള്ളായിട്ട് വെട്ടിക്കഴിഞ്ഞാൽ ഓലേൻ്റെ തല വെട്ടുള്ളൂ. എല്ലാവരും നോക്കിയാട്ടെ. ഇപ്പോൾ തെങ്ങുമ്മ കയറുന്നൊക്കെ നല്ല രസമുള്ള ആൾക്കാർ. ഈ ചളമ്പിട്ടിട്ടൊന്നുമല്ലല്ലോ കയറുക, എന്തോ ഒരു സാധനം ഉണ്ട് ഇട്ടിട്ടാണ് കയറുക. അങ്ങനെ അതാ മക്കളെ, ഓലകളൊക്കെ വെട്ടിക്കഴിഞ്ഞ് ഇപ്പം നമ്മളെ തെങ്ങിൻ്റെ തല പോകാൻ പോവാണ്. കാത്തിരുന്ന് കാണിട്ടോ.
ഇങ്ങനെ നല്ല അടിപൊളി കരിമ്പുണ്ടാവും, മധുരം. എനിക്ക് കരിമ്പ് കിട്ടിയില്ല.
തെങ്ങിൻ്റെ തല വീണ കാത്ത് കേട്ടോ. നമ്മളെല്ലാവരും ഇവിടെ കരിമ്പ് തിന്നാൻ വേണ്ടിയിട്ട്. നല്ല രസമുണ്ടാവില്ലേ കരിമ്പ് തിന്നാൻ. എല്ലാവർക്കും അറിയാമല്ലോ, ഇത് അതും വെച്ചാണല്ലോ ഇറങ്ങും കയറുകയും ചെയ്യുക. അതിനെക്കൊണ്ട് സുഖമാണ് കയറാനൊക്കെ.
പിന്നെ കൊല്ലി വിരിക്കാണ്
ഇതൊരു ബംഗാളിയാണ് കേട്ടോ അത്. പക്ഷേങ്കിൽ നല്ല സ്വഭാവമൊക്കെയാണ്. ബംഗാളികളും ഉണ്ട് നല്ല ഇറ്റികളും അല്ലാത്തവരൊക്കെ.
ഉം.
ഹിന്ദി അവനക്ക് അങ്ങനെ അറിയില്ല, ചെറുങ്ങനൊക്കെ ഹിന്ദി അറിയും. പിന്നെ അവരെ ബംഗ്ലാദേശാണ് അവൻ്റെ സംസാരം.
ഞാനവിടെ വാങ്ങിക്കാണേ.
അതിനത്ര പ്രായമൊന്നുമില്ല, അതിലും കൂടിയിട്ട്
ഇങ്ങോട്ട് പോരീന്ന്.
ഇതാണ് ഇങ്ങോട്ട് നോക്കുന്നത്.
മരത്തുമ്മ കയറുകയും വെട്ടുകയൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല രസം അതിൻ്റെ മുകളിൽ കയറി പോണത് കാണാൻ. ഇത് കുറേ ആയല്ലോ ഇറങ്ങിയിട്ടിപ്പോൾ അത്. അങ്ങനെ അതാ ചവിട്ടിച്ച് ചവിട്ടിച്ച് ചവിട്ടി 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 കയറി മുകളിലെത്താനായി. ഇപ്പം അതിൻ്റെ കുരൾ വെട്ടാൻ പോവാണ്.
അങ്ങനെ നിർത്തരുത്,
അത് വെട്ടി താഴത്തിട്ടേ
ആ.
അങ്ങനെ നിർത്താൻ ആൾക്കാർ
മുറിക്കുള്ളൂ. നല്ല മധുരമുള്ള വെള്ളമായിരിക്കും നമ്മളവിടുന്ന് വെട്ടുന്ന കരിക്കിന്.
മോശം പിടിച്ചോ.
ഒന്നുമില്ല. നിക്കണേ. അങ്ങനെ നമ്മൾ ഇളനിയൊക്കെ പറിച്ചതാ. നല്ല ഫ്രഷായ ഇളനീ, നല്ല മധുരം ഉണ്ടാവുമെന്ന് നോക്കട്ടെ. നമ്മൾ മധുരം ഉണ്ടാവും കേട്ടോ.
നല്ല അടിപൊളി ഇളനീ. ഇളനീൻ്റെ വെള്ളം മക്കളെ തികഞ്ഞില്ല. ഒരു തെങ്ങല്ലേ വെട്ടിയത്, പിടിയും പല്ലിപ്പോയി ഇവിടെ. അങ്ങനെ അതൊക്കെയാണ് അതിൻ്റെ തല അത് വീണിക്കണ് പൊട്ടോന്ന് പറഞ്ഞാണ്ട് നമ്മളെ മിറ്റൊക്കെ നേരാക്കാൻ പോകാം കേട്ടോ.
അതിന്റെ തല.
ഒക്കെ കാണിച്ചു തരണ്ട് നമ്മൾ.
അങ്ങനെ ഇതാ മുറിച്ചും കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അള്ളാ ഞാനിനി വീഡിയോ ഇടണതാണ്. കുറേ ആയി ഞാനിപ്പോൾ വീഡിയോ ഇട്ടിട്ട് ആരും എന്നെ മറക്കരുത്, എല്ലാവരും കാണണം. എപ്പോഴും ഇടാനുള്ളൊരു ഇത് കിട്ടുന്നില്ല, സൗകര്യം അതിനെക്കൊണ്ടാണ് കേട്ടോ. എല്ലാവരും മറന്ന് പറ്റ ഒഴിവാക്കല്ലിന്നെ. അങ്ങനെ ഇതാ അത് മുറിച്ചും കൊണ്ടിരിക്കണതാ. അപ്പം ഇൻഷാ അള്ളാ മുറിഞ്ഞ് വീഴും. അൽഹംദുലില്ലാ, ആർക്കും ഒരു അപകടം പറ്റരുതേ എന്ന് മനസ്സുകൊണ്ട് തുറന്നുകൊണ്ട് നിൽക്കുകയാണ്. ഓനക്കായാലും നമ്മളെ വീട്ടിനായാലും തൊടിയിലായാലും മതിലിനായാലും ഒന്നും സംഭവിക്കരുതേ എന്ന് വിചാരിച്ച് പ്രാർത്ഥിച്ചും കൊണ്ടിരിക്കുകയാണൊന്നും പറ്റാതിരിക്കട്ടെ.
എന്താ റഹ്മാൻ, നമ്മളെ പെരപ്പുറത്തേക്ക് ആയാ മതി റബ്ബേ. അവനോട് അങ്ങോട്ട് വയ്ക്കാൻ പറയും. അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം.
മാഷാ അല്ലാ, അതങ്ങോട്ട് കഴിഞ്ഞ് അൽഹംദുലില്ലാ സമാധാനമായി മക്കളെ. തെങ്ങുവിൽ ഏതായാലും അധികം തേങ്ങയും ഉണ്ടാവില്ല, തേങ്ങ വലിക്കാനും ആരുമില്ല. ഉള്ള തേങ്ങ കാണിച്ചാണ്ടാണ് പേടിയാണ് മക്കളെ തലയിൽ വീഴുവോ വീഴുവോ വെച്ചിട്ട്. അൽഹംദുലില്ലാ, ഏതായാലും സമാധാനമായി. നമുക്കിത് മുറിച്ച് തന്നിട്ട് ഇതിൻ്റെ കരിമ്പൊക്കെ എടുത്ത് തരാം കേട്ടോ. ചിലർ വെട്ടിയിട്ടിട്ട് ഇങ്ങനെ പോവുക ചെയ്യുക. നമ്മളെ മുമ്പിൽ കണ്ടത്തിൽ അങ്ങനെ മരം മുറിച്ചിട്ട് അങ്ങനെ തന്നെ വെട്ടിയിട്ട് പോയവർ കരിമ്പൊന്നും എടുത്തില്ല. കണ്ടില്ലേ, അങ്ങനെ വട്ടത്തിൽ വട്ടത്തിലാക്കിയിട്ട് മുറിച്ചെടുത്ത് തന്ന്. നല്ല അടിപൊളി കരിമ്പാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.